മുരളിയേട്ടനും അല്ലെങ്കിൽ ഞാനും തമ്മിലുള്ള ഫൈറ്റ് അല്ലല്ലോ, രാഷ്ട്രീയമായ പോരാട്ടമാണ്. അല്ല, എൻ്റെ പൂർണ്ണമായ ആത്മവിശ്വാസം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെ ഇത്തവണ ജയിക്കുന്നുള്ളതാണ്. ബിജെപിയുടെ മൂന്നാം സ്ഥാനത്തുള്ള ഒരു മുന്നണിയാണ്, അതിൽ മാറ്റം ഉണ്ടാവില്ല. ഇവിടെ ബിജെപി മൂന്നാം സ്ഥാനം തന്നെയാവും. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ വളരെ ലാഘവത്തോടു കൂടി ജയിക്കുമെന്നൊന്നും പറയില്ല. നല്ല പണി അതിനുവേണ്ടി ചെയ്യേണ്ടി വരും എന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാം. അത് ഏത് സാഹചര്യത്തിലും അങ്ങനെയാണ്. ബിജെപി ഇവിടേക്ക് കൊണ്ടുവന്നിട്ട് ഇറക്കുന്ന പണത്തിൻ്റെ കണക്കൊന്നും നമുക്കാർക്കും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സാമ്പത്തികമായ ഒരു ഹൈപ്പ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
എന്നും പുഞ്ചിരി തൂകും മുഖമല്ലേ നമ്മുടെ സുനിലേട്ടനോട്ടു ചെയ്യൂ, നമ്മുടെ സുനിലേട്ടനോട്ടു ചെയ്യൂ.
കേരളം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കുകയാണ്. കേരളത്തിൽ ഒരുപാട് VIP മണ്ഡലങ്ങളുണ്ടെങ്കിലും ഒരൊറ്റ സെലിബ്രിറ്റി മണ്ഡലം മാത്രമേ ഉള്ളൂ, അത് തൃശ്ശൂരാണ്. നമ്മളോടൊപ്പം ഇന്ന് തൃശ്ശൂരിലെ LDF സ്ഥാനാർത്ഥി VS സുനിൽകുമാറാണ്. നമസ്കാരം. ഇപ്പോൾ മൂന്ന് സ്ഥാനാർത്ഥികളും സജീവമായിട്ട് മണ്ഡലത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ഒരു സർജിക്കൽ സ്ട്രൈക്ക് പോലെ കോൺഗ്രസ് k muraleedharan അവതരിപ്പിച്ചിരിക്കുന്നു. ഒരു ഭാഗത്ത് സുരേഷ് ഗോപി ഉണ്ട്. എന്താണ് ഇപ്പോൾ മണ്ഡലത്തിൽ നിന്ന് കിട്ടുന്ന ഒരു പൾസ്?
ഞങ്ങൾ ജയിക്കും. അതന്നെ പൾസ്.
രാവിലെ 7 മണിക്ക് തന്നെ ഊർജ്ജസ്വലമായി മണ്ഡലത്തിലേക്ക് ഇറങ്ങുകയാണ്. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ ബിജെപി അവർ ഈ പറഞ്ഞ തിരുവനന്തപുരത്തിനപ്പുറം ഒരു എ ക്ലാസ് മണ്ഡലമായി അവർ ഇത്തവണ പിടിക്കും എന്ന അരയും തലയും മുറുക്കി സുരേഷ് ഗോപി ഇറങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അങ്ങനൊരു സൂചന ഏതെങ്കിലും ഘട്ടത്തിൽ തൃശ്ശൂർ കാണിച്ചിട്ടുണ്ടോ?
എന്ത് സൂചന?
ബിജെപിക്ക് അനുകൂലമായി എന്തെങ്കിലും ഒരു സൂചന ഈ മണ്ഡലം എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടോ?
നിങ്ങൾ ബിജെപിയുടെ മൂന്നാം സ്ഥാനത്തല്ലേ?
അല്ല, ഈ ആത്മവിശ്വാസം എന്തായിരിക്കും അവർക്ക് എന്നുള്ളതാണ്.
അത് അവരോട് ചോദിക്കേണ്ട കാര്യങ്ങളാണ്. ബിജെപിയുടെ മൂന്നാം സ്ഥാനത്തുള്ള ഒരു മുന്നണിയാണ്, അതിൽ മാറ്റം ഉണ്ടാവില്ല. ഇവിടെ ബിജെപി മൂന്നാം സ്ഥാനം തന്നെയാവും. അത് മീഡിയകളും സോഷ്യൽ മീഡിയകൾ വലിയ മുതൽ മുടക്കിയിട്ടുള്ള സോഷ്യൽ മീഡിയ സെറ്റപ്പുകളൊക്കെ ഉണ്ടല്ലോ, അപ്പം അതൊക്കെ വെച്ചൊരു ഹൈപ്പ് ഉണ്ടാക്കാൻ പറ്റും. അത് അങ്ങനെ നടക്കട്ടെ. പക്ഷെ ഗ്രൗണ്ട് റിയാലിറ്റിയാണല്ലോ നമ്മൾ സംസാരിക്കേണ്ടത്. നമ്മളൊക്കെ മണ്ണിൽ ചവിട്ടി നടക്കുന്ന ആൾക്കാരാണ്. അപ്പം അതുകൊണ്ട് ഈ കാര്യങ്ങളെപ്പറ്റി ഞാനിവിടെ രണ്ട് മണ്ഡലത്തിൽ MLA ജയിച്ചിട്ടുണ്ടായിരുന്ന ആളാണ് ഇവിടുത്തെ. അതിലൊരു മണ്ഡലത്തിൽ, പണ്ടത്തെ മണ്ഡലത്തിലൊരു ഭാഗമുണ്ട്, രണ്ട് മണ്ഡലത്തിൽ. അപ്പം നാല് മണ്ഡലത്തിൽ ഇവിടെ MLA ആയിട്ട് ജയിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം അങ്ങനെയുള്ളൊരു അനുഭവ പരിചയം കൂടി വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. ഈ നിങ്ങളെന്ത് അടിസ്ഥാനത്തിലാണ് ബിജെപി ജയിക്കുന്നത് പറയുന്നത് എനിക്ക് മനസ്സിലാവാത്തത്.
അല്ല, ബിജെപി ജയിക്കുന്നല്ല, എന്നുവെച്ചാൽ അവരിത്ര ആത്മവിശ്വാസം പുലർത്താൻ മാത്രം തൃശ്ശൂരിൽ എന്താണ് അവർക്ക് ആത്മവിശ്വാസം തരുന്നത് എന്നുള്ളൊരു സാധനമായിരുന്നു ഇതിൽ.
അല്ല, അത് അവരോട് ചോദിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അവരുടെ ആത്മവിശ്വാസം അവർക്കുണ്ടാവുമല്ലോ എല്ലാ കാര്യത്തിലും.
അതെ അതെ അതെ. ഇതിൽ വേറൊരു കൗതുകമുള്ള കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ 1996-ല് കെ കരുണാകരൻ ഇവിടെ മത്സരിക്കുന്ന സമയത്ത് വി വി രാഘവനോട് ഏകദേശം 1500-ൽ താഴെ വോട്ടിന് പരാജയപ്പെടുകയുണ്ടായത്. പിന്നീട് 2 വർഷം കഴിഞ്ഞ് 98-ൽ k muraleedharan വരുന്നു, വീണ്ടും പരാജയപ്പെട്ടു.
ആ
ഇവിടെ കഴിഞ്ഞ 2 തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പത്മജ വേണുഗോപാൽ പരാജയപ്പെടുന്നു. ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പിൽ വീണ്ടും മുരളീധരനുമായിട്ട് ഡയറക്റ്റ് ഫൈറ്റിലാണ് CPI. അപ്പോൾ 98ഉം 96ഉം ഒക്കെ ആവർത്തിക്കും എന്ന് തന്നെയാണോ വിശ്വാസം?
സംശയമാണ്. അത് ജയിക്കുന്നു പറഞ്ഞാൽ പിന്നെ അതിൽ പിന്നെ വ്യക്തിയല്ലല്ലോ, അതിപ്പോൾ മുരളിയേട്ടനും അല്ലെങ്കിൽ ഞാൻ തമ്മിലുള്ള ഫൈറ്റ് അല്ലല്ലോ, രാഷ്ട്രീയമായ പോരാട്ടമാണ്. അല്ല, എൻ്റെ പൂർണ്ണമായ ആത്മവിശ്വാസം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെ ഇത്തവണ ജയിക്കുന്നുള്ളതാണ്. അപ്പം അതിൻ്റെ എല്ലാ തരത്തിലുള്ള അടിത്തറയും സാഹചര്യങ്ങളും പൊളിറ്റിക്കൽ ട്രെൻഡൊക്കെ ഞങ്ങൾക്ക് അനുകൂലമാണ് അവിടെ. അത് സംശയമൊന്നും വേണ്ട, LDF ജയിക്കുക തന്നെ ചെയ്യും.
ഇത്തവണത്തെ CPIയുടെ മത്സരിക്കുന്ന മണ്ഡലങ്ങൾ എടുത്താൽ ഇപ്പൊ 4 മണ്ഡലങ്ങളിൽ 3ഉം സെലിബ്രിറ്റി മണ്ഡലങ്ങളാണ്. അതായത് വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്ക് എതിരെ മത്സരിക്കുന്ന CPI ആണ്, തിരുവനന്തപുരത്ത് ശശി തരൂരിനും രാജീവ് ചന്ദ്രശേഖരനെതിരെ മത്സരിക്കുന്ന CPI ആണ്, തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്കെതിരെ മത്സരിക്കുന്നത് CPI ആണ്. അങ്ങനെ സെലിബ്രിറ്റി മണ്ഡലങ്ങൾ നേരിട്ട് ഡയറക്റ്റ് ഫൈറ്റിൽ CPI വരുന്നു എന്നുള്ളൊരു കൗതുകരമായ കാര്യമില്ലേ?
തൃശ്ശൂരിപ്പോൾ അങ്ങനെ നിങ്ങൾ വയനാടും തിരുവനന്തപുരം പറഞ്ഞ കൂട്ടത്തിൽ കമ്പയർ ചെയ്യേണ്ട മണ്ഡലമൊന്നുമല്ല തൃശ്ശൂർ.
അല്ല അല്ല, അതെ. പക്ഷെ ചർച്ചയിൽ നിൽക്കുന്നു എന്നുള്ള സാധനം.
പറഞ്ഞപ്പോൾ അങ്ങനെ അങ്ങനെ ആവാം, അല്ലാതെ തൃശ്ശൂർ അല്ല, വയനാടും തിരുവനന്തപുരം തമ്മിൽ കമ്പയർ ചെയ്യാനും പറ്റുന്ന മണ്ഡലമൊന്നും അല്ല തൃശ്ശൂർ. തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ആത്മവിശ്വാസം, ഞങ്ങൾ ഇത്ര ജയിക്കുമെന്ന് പറയുന്നതിന് ഒരുപാട് ഘടകങ്ങളുണ്ട്. അത് ഇവിടുത്തെ ജനപിന്തുണ LDFനുള്ള എല്ലാ മണ്ഡലങ്ങളും LDF ജയിച്ചിരിക്കുന്ന മണ്ഡലങ്ങൾ, ആ ജനപിന്തുണയ്ക്കൊരു ഇടിവും ആ മണ്ഡലങ്ങളിൽ സംഭവിച്ചിട്ടില്ല. അതിപ്പോൾ തദ്ദേശ സ്ഥാപനങ്ങളിലാണെങ്കിലൊക്കെ ഉണ്ടായിട്ടുള്ള മുന്നേറ്റത്തിന് യാതൊരു തരത്തിലുള്ള ഒരു പിറകോട്ടടിയും ഈ മണ്ഡലത്തിൽ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല, അങ്ങനെ ഉണ്ടായിട്ടില്ല. പിന്നെ എന്തിനാണ് LDF തോൽക്കുന്നു പറയേണ്ട കാര്യം എന്താ? അപ്പോൾ LDF ജയിക്കും മണ്ഡലത്തിൽ പറയുന്നതിന് കാരണം അതൊക്കെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതൊരു നമ്മളിപ്പോൾ ഞാൻ സെലിബ്രിറ്റി ഒന്നുമല്ല, അങ്ങനെ ഒരു ഇവിടുത്തെ ഒരു സാധാരണ ഒരു പാർട്ടി പ്രവർത്തകനായിട്ട് വന്ന് MLA മന്ത്രിക്കായിട്ടെന്ന് മാത്രം, അല്ലാണ്ട് സെലിബ്രിറ്റി ഒന്നും ആയിട്ടുള്ള ആളല്ല. അതുകൊണ്ട് സെലിബ്രിറ്റി മണ്ഡലമായിട്ട് മറ്റുള്ളവരെ വെച്ച് വേണമെങ്കിൽ പറയാം.
അല്ല, ഈ സുരേഷ് ഗോപി വന്ന 2019-ലെ തെരഞ്ഞെടുപ്പും അതിനുശേഷമുള്ള 21-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ എടുക്കുമ്പോൾ CPIക്ക് വോട്ട് ചോരുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ പ്രതാപനിൽ നിന്ന് 2024 എത്തുമ്പോൾ മണ്ഡലം പിടിച്ചെടുക്കാൻ പറ്റുമെന്നുള്ളൊരു ആത്മവിശ്വാസം വരുന്നതാണ്. ആ ഒരു പോയിന്റ് എന്താ?
എൻ്റെ ചങ്ങാതി, 2019 തെരഞ്ഞെടുപ്പിൻ്റെ സാഹചര്യം മാറിയില്ലേ? നിങ്ങൾ 2019 തന്നെ കിടന്ന് കളിക്കില്ലേ? 2019 എന്തായിരുന്നു സംഭവിച്ചത്? അത് തൃശ്ശൂർ മാത്രം സംഭവിച്ച കാര്യമല്ലല്ലോ.
അല്ല,
കേരളത്തിലെ 19 മണ്ഡലങ്ങളിലും സംഭവിച്ച ഒരു കാര്യം തൃശ്ശൂർ സംഭവിച്ചിട്ടുണ്ട്.
അതെ
അല്ല, തൃശ്ശൂരിന് വേണ്ടി പ്രത്യേകിച്ചൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ തൃശ്ശൂർ സംഭവിച്ച അല്ലെങ്കിൽ കേരളത്തിൽ സംഭവിച്ചിട്ടുള്ള ആ കാര്യം ഇത്തവണ 2024 ആവർത്തിക്കുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? 2019 ഉണ്ടായ ആ ഒരു മുന്നേറ്റം, BJP UDFനുണ്ടായ മുന്നേറ്റം ഇത്തവണ 2024 ഉണ്ടാവുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട? എൻ്റെ ചോദ്യം അതാണ്. ഉണ്ടാവില്ല, എല്ലാവരും സംഭവിക്കുന്നതാണ്.
അതെ
അതെന്തുകൊണ്ടാണ് എന്നുള്ളതിന് നിങ്ങൾ മറുപടി പറയുകയാണെങ്കിൽ എന്താ മറുപടി പറയുക? ആ ഉത്തരം തന്നെയാണ് തൃശ്ശൂരിനെ സംബന്ധിച്ചിട്ടുള്ളത്. 2019 സിറ്റുവേഷനൊക്കെ മാറി. 2021 തന്നെ അത് വൻതോതിൽ മാറി. ജനങ്ങൾ LDFന് ആ 2019 ഞങ്ങൾക്കെതിരെ പ്രചരിപ്പിച്ചതിനേക്കാളും ഭീകരമായ ആക്രമണമാണ് 2019 21 ഇലക്ഷനിൽ ഞങ്ങൾക്ക് ഇടതുപക്ഷത്തിനെതിരായിട്ട് കൊണ്ടുവന്നത്. എന്നിട്ടാണ് ഞങ്ങൾ ജയിച്ചത്. 2021 ഞങ്ങൾ 99 സീറ്റിൽ ജയിച്ചപ്പോൾ തൃശ്ശൂരിലെ ഈ പാർലമെൻറ്റ് മണ്ഡലത്തിലെ 7 മണ്ഡലവും ഞങ്ങൾ ജയിച്ചു.
അതെ
അതും ചെറിയ വോട്ടുകൾക്കല്ല. അപ്പോൾ ഞങ്ങളുടെ വോട്ടിംഗ് മാർജിൻ എന്ന് പറയുന്നത് വൻ മുന്നേറ്റം ഞങ്ങൾ നടത്തി. അപ്പോഴും BJP മൂന്നാം സ്ഥാനത്ത് തന്നെയാണ് അവിടെ ഇവിടെ നിൽക്കുന്നത്.
അതെ അതെ.
മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഇവിടെ നമ്മൾ നിലനിൽക്കുമ്പോൾ ഈ 2019 കഥ പറഞ്ഞിട്ട് നമ്മൾ ഈ 24 കാര്യം സിറ്റുവേഷൻ വിലയിരുത്തിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് 2024 തെരഞ്ഞെടുപ്പിൻ്റെ സിറ്റുവേഷൻ 2019 നിന്നും തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് 2021 കമ്പയർ ചെയ്യേണ്ടത് പ്രധാനമായിട്ടും. അതിൽ നിന്നും എത്രമാത്രം പിറകിൽ പോകേണ്ടി വന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കാം. അതുണ്ടായിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
തീർച്ചയായിട്ടും ഈ 2021 ഇലക്ഷൻ റിസൾട്ട് വളരെ ആത്മവിശ്വാസം തരുന്നതാണ്. അവസാനമായിട്ട് ചോദിക്കുകയാണെങ്കിൽ ഇപ്പോൾ VS Sunilkumar എന്ന കാൻഡിഡേറ്റ് ശരിക്കും പറഞ്ഞാൽ ഇതുവരെ മത്സരിച്ച തെരഞ്ഞെടുപ്പിലൊക്കെ വിജയിച്ച ഒരു കാൻഡിഡേറ്റും കൂടിയാണ്. അപ്പോൾ അങ്ങനെ ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം മോദി നേരിട്ട് ഇടപെടുന്ന മണ്ഡലം എന്ന ഖ്യാതിയുള്ളൊരു മണ്ഡലമാണല്ലോ തൃശ്ശൂർ. അവിടെ അടുത്ത പോരിനിറങ്ങാണ്. ഇതും എളുപ്പത്തിൽ ജയിച്ചു വരാൻ സാധിക്കുമെന്നുള്ള ആത്മവിശ്വാസത്തിൽ നിന്നാണ്.
ഒരു വിജയം എളുപ്പത്തിൽ നേടുന്ന വിജയങ്ങളല്ല.
അതെ
ലാഘവത്തോടു കൂടി നമുക്കൊരു വിജയം നേടാൻ പറ്റില്ല.
അതെ
എല്ലാ വിജയങ്ങളും കഷ്ടപ്പെട്ടും പ്രയാസപ്പെട്ടും അധ്വാനിച്ചിട്ടാണ്. അത് ഞാനല്ല അധ്വാനിക്കുന്നത്. അത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ VS Sunilkumar എന്ന വ്യക്തിയുടെ വിജയമല്ലത്.
അതെ
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കൊരു വലിയൊരു സംഘടനാ സംവിധാനമുണ്ട്. അവരുടെ അത്യധ്വാനം എന്ന് പറയുന്നത് നമുക്ക് വിലമതിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ആ ഒരു അധ്വാനത്തിന് ശേഷിയുള്ള ഒരു വലിയ സംഘടിത സംവിധാനം ഇവിടെ ഉണ്ട്. ആ സംവിധാനത്തെ വെല്ലുവിളിക്കാവുന്ന ഒരു സംവിധാനം മറ്റാർക്കെങ്കിലും ഉണ്ടോ എന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
അതിനും കൂടി അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ മുന്നേറി ജയിച്ചിട്ടുള്ളത്. ഇപ്പോൾ തൃശ്ശൂർ മണ്ഡലത്തിൽ UDFൻ്റെ സീറ്റ് പിടിച്ചെടുക്കുന്നതും LDFൻ്റെ പ്രവർത്തകർ നടത്തിയിട്ടുള്ളൊരു കഠിനാധ്വാനമാണ്. ഞങ്ങൾ പതിനായിരക്കണക്കിന് വീടുകളിൽ കയറി ഇറങ്ങി കയറി ഇറങ്ങി വോട്ട് ചോദിച്ചിട്ടാണ് അന്ന് ആളുകൾ നമുക്ക് അനുകൂലമായ നിലയിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ വിജയങ്ങൾക്ക് പിന്നിലും ലാഘവത്തോടു കൂടിയിട്ടുള്ളൊരു കാര്യങ്ങളില്ല. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ വളരെ ലാഘവത്തോടു കൂടി ജയിക്കുമെന്നൊന്നും പറയില്ല. നല്ല പണി അതിനുവേണ്ടി ചെയ്യേണ്ടി വരും എന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാം. അത് ഏത് സാഹചര്യത്തിലും അങ്ങനെയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ബിജെപി അല്ലെങ്കിൽ കോൺഗ്രസ്സൊക്കെ, പ്രത്യേകിച്ച് ബിജെപി ഇവിടേക്ക് കൊണ്ടുവന്നിട്ട് ഇറക്കുന്ന പണത്തിൻ്റെ കണക്കൊന്നും നമുക്കാർക്കും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സാമ്പത്തികമായ ഒരു ഹൈപ്പ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നിങ്ങൾ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ആളുകൾക്കറിയാം അതിന് എത്രമാത്രം ചിലവ് വരുന്ന കാര്യമാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അപ്പം അതൊന്നും സാധാരണ ഇപ്പോൾ കാരണം അവരെ സംബന്ധിച്ചിടത്തോളം കോർപ്പറേറ്റുകൾക്ക് നിന്ന് കിട്ടുന്ന പതിനായിരക്കണക്കിന് കോടിയുടെ പിൻബലമുണ്ട് അവർക്ക്. ഞങ്ങൾക്ക് ജനങ്ങളുടെ പിൻബലമാണുള്ളത്. അപ്പോൾ രണ്ട് പിൻബലം തമ്മിലുള്ള ഒരു മുട്ടലാണ്. അപ്പോൾ ഞാൻ മോഡിയല്ല കാണുന്നത്, കോർപ്പറേറ്റുകളെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ കോർപ്പറേറ്റുകളും അല്ലെങ്കിൽ പണക്കൊഴുപ്പുകളും തന്നെതിരായിട്ട് തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് നടക്കുക. അപ്പോൾ ജനങ്ങൾ ആണ് ഞങ്ങളുടെ പിറകിലുള്ളതെന്നുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ജനങ്ങളിൽ പൂർണ്ണമായ വിശ്വാസമുണ്ട്. ജനം തീരുമാനിക്കുന്നതാണല്ലോ ഇവിടെ ഏത് ഏത് ക്ലാസ് മണ്ഡലമാണെന്നുള്ളതൊക്കെ തീരുമാനിക്കുന്ന ജനങ്ങളാണല്ലോ.
അതെ. അപ്പൊ ബിജെപി സംപൂജ്യരായി തന്നെ ഇപ്രാവശ്യം മടങ്ങേണ്ടി വരും കേരളത്തിൽ നിന്ന്.
സംശയമില്ല.
അപ്പൊ തൃശ്ശൂർ ശരിക്കും എന്തായാലും കോൺഗ്രസും CPIയും തമ്മിൽ തന്നെയായിരിക്കും കോമ്പറ്റീഷൻ എന്ന് തന്നെയാണ്.
LDF UDFും തമ്മിൽ തന്നെയാണ് ഇവിടെ മത്സരം നടക്കുക. അതിലാരും സംശയമൊന്നും വേണ്ട, അങ്ങനെ തന്നെയാണ് നടക്കുള്ളൂ.
അപ്പൊ എന്തായാലും all the best.
Thank you.
സന്മനസുള്ളവൻ നറുപുഞ്ചിരിയുള്ളവൻ നമ്മുടെ സുനിലേട്ടന് നമ്മൾക്കൊന്നായി അരിവാൾ നെൽക്കതിരിൽ വോട്ടേകിടാം.